ഇന്ത്യ ദിനം പ്രതി ആയുധക്കരുത്തിൽ കുതിക്കുകയാണ്. കൂടാതെ തദ്ദേശീയമായി നിർമ്മിച്ച പ്രതിരോധ ആയുധങ്ങളുടെയും ഉപകരണങ്ങളുടെയും കയറ്റുമതിയിൽ ബഹുദൂരം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ നൂറിലധികം രാജ്യങ്ങളിലേക്ക് ഇന്ത്യ സൈനിക ഉപകരണങ്ങൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. കൂടാതെ മറ്റായുധങ്ങൾ ഇന്ത്യ വാങ്ങിക്കൂട്ടുന്നുമുണ്ട്. അങ്ങനെ ഇന്ത്യൻ വ്യോമസേന അടുത്തിടെയാണ് ഇസ്രയേൽ നിർമ്മിത ഹെറോൺ എം കെ ടു ഡ്രോണുകളെ സൈന്യത്തിന്റെ ഭാഗമാക്കിയത്. ഉയർന്നു പറന്നുകൊണ്ട് നിരീക്ഷണം നടത്താനുള്ള കഴിവ് വടക്കൻ മേഖലയിലെ വ്യോമതാവളങ്ങളിൽ നിന്നും പറന്നുയർന്ന എം കെ ടു ഡ്രോണുകൾ തെളിയിച്ചു കഴിഞ്ഞു. പരീക്ഷണ പറക്കലിനിടെ മുപ്പത്തിരണ്ടായിരം അടി ഉയരത്തിൽ വരെ ഇന്ത്യൻ വ്യോമസേനയുടെ ഈ അൺമാൻഡ് ഏരിയൽ വെഹിക്കിളുകൾ പറന്നു. പരമാവധി മുപ്പത്തയ്യായിരം അടി ഉയരത്തിൽ വരെ പറക്കാൻ ഹെറോൺ എം കെ ടു ഡ്രോണുകൾക്ക് ആവും. ഇസ്രയേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസാണ് ഹെറോൺ എം കെ ടു ഡ്രോണുകൾ നിർമ്മിക്കുന്നത്. മീഡിയം ആൾട്ടിറ്റ്യൂഡ് ലോങ് ഇൻഡ്യൂറൻസ് ഡ്രോണുകളാണ് ഇവ. തന്ത്രപ്രധാനമായ വിവിധ ദൗത്യങ്ങൾക്ക് ഉപയോഗിക്കാനാവുന്ന ഡ്രോണുകളാണിവ. ഇന്ത്യൻ വ്യോമസേനയുടെ നിരീക്ഷണ മികവ് വർദ്ധിപ്പിക്കാൻ മുപ്പത്തിരണ്ടായിരം അടി ഉയരത്തിൽ അനായാസം പറക്കുന്ന ഈ Heron M K two drone വഴി സാധിക്കും. പ്രത്യേകിച്ച് വെല്ലുവിളികൾ നിറഞ്ഞ ഇന്ത്യയുടെ വടക്കൻ അതിർത്തി പ്രദേശങ്ങളിൽ ഇത്തരം ഡ്രോണുകളുടെ സേവനം ഏറെ ഉപകാരപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ദീർഘസമയം നിർത്താതെ പറക്കാനാകും എന്നതാണ് ഹെറോൺ എം കെ ടു ഡ്രോണുകളുടെ പ്രധാന മികവ്. പറന്നുയർന്നാൽ നാൽപ്പത് മണിക്കൂറിലേറെ നിലത്തിറങ്ങാതെ നിരീക്ഷണം നടത്താൻ ഈ ഡ്രോണുകൾക്കാവും. ഇത് വളരെയധികം വിസ്തൃതമായ പ്രദേശങ്ങളെ ഒറ്റ പറക്കലിനിടെ തന്നെ നിരീക്ഷിക്കാൻ ഹെറോൺ എം കെ ടുവിനെ പ്രാപ്തമാക്കുന്നുണ്ട്. മറ്റു പല ഡ്രോണുകളും പലതവണ പറന്നു നേടുന്ന വിവരങ്ങൾ ഒരൊറ്റ പറക്കലിൽ എം കെ ടുവിന് ശേഖരിക്കാനാവും. നിരീക്ഷണത്തിനൊപ്പം ആശയവിനിമയം, സംശയകരമായ സിഗ്നലുകൾ ശേഖരിക്കുക എന്നിങ്ങനെയുള്ള പല ദൗത്യങ്ങൾ ഒന്നിച്ചു ചെയ്യാൻ ഹെറോൺ എം കെ ടുവിന് സാധിക്കും. അഞ്ഞൂറ് കിലോഗ്രാം വരെ ഭാരം വഹിച്ചുകൊണ്ട് പറക്കാൻ ഹെറോൺ എം കെ ടുവിന് സാധിക്കും. ശത്രുക്കളുടെ നീക്കങ്ങൾ നിരീക്ഷിക്കാനും തത്സമയം വിവരം കൈമാറാനും എം കെ ടുവിനാകും. തോക്കുകളുടെയും കരയിൽ നിന്ന് വായുവിലേക്ക് തൊടുക്കാവുന്ന സാധാരണ മിസൈലുകളുടെയും എല്ലാം പരിധിക്ക് പുറത്താണ് പറക്കുന്നത് എന്നതിനാൽ എം കെ ടുവിന് ശത്രുക്കളുടെ ആക്രമണത്തെ അതിജീവിക്കാനും ആവും. വിവിധ സെൻസറുകൾ ഘടിപ്പിച്ച തന്ത്രപരവും ഭാരമേറിയതുമായ medium altitude long endurance U എകളുടെ മിശ്രിതം ഉൾക്കൊള്ളുന്ന ഒരു ഫോഴ്സ് പ്രവർത്തിപ്പിച്ചാണ് ഇത് നേടിയത്. ഇത് വിവിധ ദൗത്യങ്ങൾ നടത്താൻ I A എഫിനെ പ്രാപ്തമാക്കുന്നു. കരയിലും കടലിലും തന്ത്രപരവും കടൽ നിരീക്ഷണ ദൗത്യങ്ങളുമായി പ്രതിജ്ഞാബദ്ധമായ രണ്ട് സ്ക്വാഡ്രണുകളുമായാണ് I F Heron U A വിയെ കുടുംബത്തെ ബന്ധിപ്പിക്കുന്നത്. ഹെറോണും ഹെറോൺ ടി പിയും നിരീക്ഷണത്തിനും രഹസ്യാന്വേഷണത്തിനും പെലോഡുകൾ വഹിക്കുകയും മേഘാവൃതവും കൊടുങ്കാറ്റുള്ളതുമായ കാലാവസ്ഥയിലുൾപ്പെടെ രാവും പകലും തന്ത്രപരവും പ്രവർത്തനപരവും ആയ ദൗത്യങ്ങൾ നിർവഹിക്കുകയും ചെയ്യുന്നുണ്ട്. അയൽ രാജ്യങ്ങളുമായി അതിർത്തി തർക്കം നിലനിൽക്കുന്ന വടക്കൻ മേഖലയിൽ എം കെ ടുവിന്റെ സാന്നിധ്യം ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്ത് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അതിനിടെ അഞ്ചു പ്രധാന സൈനിക നവീകരണ പദ്ധതികൾക്ക് പ്രാഥമിക അനുമതി നൽകി പ്രതിരോധ മന്ത്രാലയം രംഗത്തുമെത്തി. നാവികസേനയ്ക്കുള്ള അതിവേഗ ആക്രമണ ക്രാഫ്റ്റുകൾ I A എഫിന്റെ Sukhoi thirty M K I, യുദ്ധവിമാനങ്ങൾക്കുള്ള ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടുകൾ, കോസ്റ്റ് ഗാർഡിന് ഹെലികോപ്റ്ററുകൾ എന്നിവ ഉൾപ്പെടെ ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയുടെ പദ്ധതികൾക്കാണ് അനുമതി ലഭിച്ചത്. മുപ്പത്തിയൊന്ന് പുതിയ വാട്ടർ ഹിറ്റ് ഫാസ്റ്റ് അറ്റാക്ക് ക്രാഫ്റ്റുകൾ വാങ്ങുന്നതിനുള്ള നിർദ്ദേശം ഡിസംബർ ആദ്യം അംഗീകരിക്കുകയും ചെയ്തു.